അതെവിടെയാണെന്ന് നേരിട്ട് നിങ്ങളോട് ദാ അദ്ദേഹം പറയും.
ആ
Vikram സ്വാമി, എന്താ സംഭവിച്ചെന്ന് പറഞ്ഞോളൂ വിനായകൻ ചേട്ടാ. ഉം
അമ്മേ, എനിക്ക് പറയാൻ പറ്റില്ല, അത്രമാത്രം അത്യാവശ്യം ഉണ്ടായിരുന്നു.
കാര്യം തെളിച്ചു പറയടാ.
ഞാനും കൂട്ടുകാരും ചേർന്ന് ഒരു സ്ഥലം വാങ്ങാൻ പരിപാടി ഇട്ടിരുന്നു. അഡ്വാൻസ് കൊടുത്തതായിരുന്നു. ഇന്നലെ തീരെഴുതേണ്ട ദിവസമായിരുന്നു. എൻ്റെ ഷെയർ മുഴുവനും തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പറഞ്ഞിരുന്ന പണം കിട്ടാൻ ഇനിയും രണ്ടു മൂന്ന് ദിവസം എടുക്കും. അപ്പോൾ തൽക്കാലത്തെ ഒരു അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടി
ആ
അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടി
പിന്നെ ഞാൻ അതെടുത്ത് പണയം വെച്ചു.
നീ ഇപ്പൊ പറഞ്ഞത് കല്ലുവച്ച നുണയാണെന്ന് എനിക്കറിയാം.
അല്ലച്ച,
മിണ്ടിപ്പോവരുത്. ഞാനിപ്പോ തല്ലിയത് നീ ആ സ്വർണം ആരോടും പറയാതെ എടുത്ത് പണം വാങ്ങിയതിന് മാത്രമല്ല, അതിന്റെ പേരിൽ ഇവിടെ ഒരുപാട് പേരെ നിന്റെ ഭാര്യ സംശയത്തിന്റെ മുനയിൽ നിർത്തി. അതിനുവേണ്ടി കൂടിയാ. രണ്ട് ദിവസം, രണ്ടേ രണ്ട് ദിവസത്തിനുള്ളിൽ ആ വള ഇവിടെ കിട്ടിയേക്കണം. ഇല്ലെങ്കിൽ
തരാച്ച, എടുത്തു തരാം.
ആ.
എടാ, പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ നിനക്ക് അമ്മയോട് ചോദിച്ചാ അമ്മ തരുമായിരുന്നല്ലോടാ വിനായക.
ആ കാര്യത്തില് നിന്റെ ഭാര്യ ഇവിടെ എന്തൊക്കെ ബഹളം ഉണ്ടാക്കിയെന്ന് നീ കണ്ടതല്ലേ? അപ്പോഴെങ്കിലും നിനക്കിത് പറയാമായിരുന്നില്ലേ?
ശ്രീജയോടും Vedhaയോടും ഒക്കെ നന്ദിനി മാപ്പ് ചോദിക്കാൻ വേണ്ടത്.
അതൊന്നും വേണ്ട അച്ഛമ്മ. ഇനിയെങ്കിലും എന്തെങ്കിലും ഉണ്ടാവുമ്പോഴേക്കും അത് മറ്റുള്ളവരുടെ തലയിൽ എങ്ങനെ വെക്കാമെന്ന് ചിന്തിക്കാതിരുന്നാ മാത്രം മതി.
ചെല്ലടാ, പിന്നാലെ ചെല്ല്, ചെന്ന് ആശ്വസിപ്പിക്കാൻ നോക്ക്. വാ ശ്രീജെ, നമുക്ക് നമ്മുടെ പണി വേഗം തീർക്കാം.
എന്തുവാടാ?
മിടുക്കി, നീ ഇത് പുറത്തു കൊണ്ടുവന്ന നന്നായി. അല്ലെങ്കിൽ അത് കിട്ടുന്ന കാലം വരെ അവള് ശ്രീജയെ പഴി പറഞ്ഞുകൊണ്ടിരുന്നേനെ.